ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ എല്ലാവരുടെയും ഈദ് ഡ്രസ്സ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും സസ്പെൻസ് ആക്കിയിട്ട് വെക്കണതാണ്. സസ്പെൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുന്നാൾ ഇന്നാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കും. ഡ്രസ്സ് ഇന്ന് നാളെ അത് ഇടണം, എന്നിട്ട് അവിടെ പോയി ഷൈൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കണവരുണ്ടാവും. അപ്പോൾ ആ പെരുന്നാൾ ഡ്രസ്സിന് ഒരു അത്രത്തോളം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. കാരണം അതിന് മുമ്പൊന്നും ഒരാൾക്ക് കാണിച്ചു കൊടുക്കില്ല. അങ്ങനത്തെ കുറച്ച് ടീംസ് ഇവിടെ ഉണ്ട്. അവരെന്തായാലും നമുക്ക് പരിചയപ്പെടാം. എന്താണ് ഇപ്രാവശ്യത്തെ ചെറിയ പെരുന്നാൾ അവരൊക്കെ എടുത്തിട്ടുള്ളത് എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ ഞാൻ എടുത്തു കൊടുത്തത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഗൈസ് ഈ ഒരു ഷർട്ട്, പിന്നെ ദാ ഈ ഒരു വാച്ച്, പിന്നെ പുറത്ത് കിടക്കുന്ന ഒരു ചെരുപ്പ്, അതൊക്കെ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. എല്ലാവരും ഔട്ട്ഫിറ്റ് വെറുത്ത് ഔട്ട്ഫിറ്റ്
ഇടയ്ക്കിടയ്ക്ക് ഇതിന് നോമ്പിന് മൂന്ന് ഷർട്ടാണ്
അതൊന്നും പറയാ, പെരുന്നാളിന് എടുത്തത് പെരുന്നാളിന്. ഇനി ഔട്ട്ഫിറ്റ് വെറുത്ത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഓരോരുത്തരുടെ ഔട്ട്ഫിറ്റ് വെറുത്ത് എത്രയാണെന്നുള്ളത്. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം നമുക്ക് ആരെ ക്ഷണിക്കാം? സിനുവിനെ സസ്പെൻസ് ആക്കുക. കാരണം ഏറ്റവും കൂടുതൽ പൈസ ചെലവായിട്ടുള്ളത് ഓൾക്കാണ്. അപ്പോൾ ഓളെ നമുക്ക് ലാസ്റ്റ് എന്താണ് അതിന് മാത്രമുള്ള ചെലവ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പിന്നെ എൻ്റെ അലേഹനെ വേറെ ലുക്കിലാണ് അലേഹ ഉള്ളത് അല്ലേ? അലേഹ ഇന്ന് വേറെ വേറെ ലുക്കിലാണ് ഗൈസ് അലേഹ ഉള്ളത്. അപ്പോൾ അലേഹനെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് ഉമ്മാൻ്റെ ഔട്ട് കാണാം. അങ്ങനെ നമ്മുടെ വീട്ടിലെ ഇപ്പത്തെ കാരണവർ ഇതാ ഇറങ്ങി വരുന്നു. കാരണവരുടെ പെരുന്നാൾ ഡ്രസ്സാണ്.
എന്റെ എന്ത് കറുപ്പ് ആൾക്കാർ കാണുമല്ലോ.
അല്ല, കറുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് ഇതെങ്ങനെയുണ്ട് ഉമ്മ? ലൈറ്റ് വെയിറ്റ് അല്ലേ? ഇടാ സുഖമുണ്ടോ?
ഇവിടെ സുഖമുണ്ട്.
ഇടാ നല്ല സുഖല്ലേ? അപ്പൊ ഗൈസ് ഉമ്മാക്ക് ഞാൻ ഫുള്ള് ഷാൾ എങ്ങനെയുണ്ട്?
ഇങ്ങനത്തെ ഇഷ്ടം.
നല്ല വലിയ ഷാളല്ലേ?
ഷാളും തലയിൽ നിൽക്കുന്ന ഷാളാണ്.
കിട്ടിയാല് ഹാപ്പി. നീ ചെരുപ്പ് നോക്കട്ടെ. എന്നാ കേക്കണം, പാവട വല്ല പൊക്കേ. ചെരുപ്പ് കാണുന്നിട്ട് മൊത്തം പൊക്കല്ലേ? ഓക്കെ.
ചുവപ്പ് മാക്സി, നീല പാവാട.
ആ, അത് അതും പെരുന്നാക്കോടിയാണ് അല്ലേ? അത് പെരുന്നാക്കോടി ഉള്ളില്, പുറത്ത് വേറെ പെരുന്നാക്കോടി. ഓക്കെ ഗൈസ്, ഇതാണ് ഉമ്മാടെ വരുന്നത് കേട്ടോ. ആ തന്നെ കൊട്ടടി കൈ കൊട്ട് കൊട്ട് ഗൈസ്. ആ മക്കളെ, എൻ്റെ അലേഹന്റെ ഔട്ട്ഫിറ്റൊക്കെ എന്ത് രസാ, മാഷാ അല്ലാ.
ഓളെ വളയൊക്കെ ഉണ്ടോ കാണിച്ചത്?
ക്യൂട്ട് ബേബി, എൻ്റെ ക്യൂട്ട് ബേബിനെ എന്നാണ് ഇങ്ങനെ ഒരുക്കിക്കണത്.
ഇതെന്താ?
എൻ്റെ കുട്ടിയുടെ ആദ്യ തുണി മാറല്ലേ കുട്ടിയെ, തുണി മാറല്ലേ, അങ്ങനെ തന്നെ കൈകൊട്ട് കൈകൊട്ട്.
ഒരു പെൺകുട്ടി കയ്യിലേ
കയ്യോട്ട് കയ്യോട്ട്
ഏയ് പെരുന്നാൾ ഇജ്ജ് കൊണ്ടുപോയി എൻ്റെ സുട്ടിയെ. ഏയ് ഏയ് അല്ലാ, ആരാ ഇത്?
ഇന്റെ കാട്ടിയെടുക്ക്.
കൈകൊട്ട് കൈകൊട്ട്.
കയ്യോട്ട്.
ഇതാണ് ഗൈസ് എൻ്റെ അലേഹ. നോക്കിയേക്ക്, ഒരേ നല്ല അടിപൊളി കളറ് ഡ്രസ്സാണ്.
ആ മുടി നേരെ മുടി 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 മുടി
നമ്മളെ കിഡോപ്പിയുടെ ഡ്രസ്സ് ഗൈസ്. തല നോക്കട്ടെ, തല നോക്കട്ടെ, തലയിൽ കെട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇതാണ് നമ്മളെ ചോട്ടാ മുംബൈയിലെ തള്ളനെ കണ്ടു നിങ്ങള്. ആ പാട്ട് പാടുമ്പോ മുടി രണ്ടെണ്ണം ഇങ്ങോട്ട് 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 വരില്ലേ, അതേമാതിരിയാണ്. ഇതൊക്കെ എൻ്റെ കുട്ടിയുടെ ഔട്ട്ഫിറ്റാണ് ഗൈസ്.
ചെരുപ്പല്ല രസമുണ്ടല്ലേ?
ഇതാ ഇതൊക്കെ ഷൂ നോക്കാം, ഷൂ ഒക്കെ ഇട്ടിക്കണ്.
വള കാണിച്ചു വള അവിടെ.
എന്റെ കുപ്പായി കേട്ടോ.
അല്ലാ, ആ ഇത് ഉമ്മയും ആ
അതിനെ അവിടെ നിർത്തിച്ചോക്കി. ആ ആ സോഫ ആ റൂമിന്റെ
അതിനെ നിർത്തി, അതിനെ നിർത്തി. കയ്യിൽ വള, തലയിൽ കെട്ട്. ഐ
മോനെ.
ഞാൻ മോളെ ഇങ്ങോട്ടൊക്കെ ഇവിടെ നിർത്തുമ്പോ ഇവിടെ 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 ലൈറ്റൊക്കെ ഇടട്ടെ, കുറച്ച് പവർ വരട്ടെ.
ആ ഭാഗത്ത് മേടിക്ക്, ആ ഭാഗത്ത്.
ഇതൊക്കെ
കച്ചോട്ട്.
അവിടെ നിർത്തിയിട്ട് ആ ഭാഗത്ത് നിർത്തി.
ഏയ് ഇതൊക്കെ ഔട്ട്ഫിറ്റാണ്, ഔട്ട്ഫിറ്റാണ് എന്റെ കുട്ടിയുടെ ഔട്ട്ഫിറ്റ്. തിരിച്ചിരുത്ത്, തിരിച്ചിരുത്ത്.
തിരിച്ചൊന്നും നിക്കൂലേ.
ആ
അപ്പൊ വിരാന്ത് വന്നാ മുടിമത്തൊക്കെ പോവും.
നിന്റെ
ഇല്ലടും.
ചക്കരനെ.
ഇങ്ങനെ കാണുമ്പോ ചക്കരക്ക് ഇതേമാതിരി ഉമ്മ റബ്ബർ ബാൻഡ് കെട്ടി കൊടുക്കാട്ടോ മക്കളെ.
ചക്കര ഇതേമാതിരി.
ഇതൊക്കെ
ഞാൻ വിചാരിച്ചു ഉമ്മന്റെ അടുത്ത് കൊണ്ടുകൊടുക്കട്ടെ, സമ്മതിക്കണല്ല പിന്നെ ഒരു വിധം.
ഔട്ട്ഫിറ്റ് നോക്കാ, രസണ്ട് രസണ്ട്. ഇനിയാണ് നമ്മൾ ഒരാളെ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോ അല്ലേ, ആരാണ് ആരാണ് ആരാണ്?
ചിരിച്ചിടും.
അപ്പൊ ഇതാണ് സിനുവിന്റെ ഔട്ട്ഫിറ്റ്. ഇതൊക്കെയാണ് പാവ പണ്ടത്തെ ട്രെൻഡൊക്കെ ഇപ്പഴാ വരുന്നത്. ഇത് ഇവിടെ ഉണ്ട് ഉമ്മാൻ്റെ അടുത്ത് അടിപ്പാവാട. ഇതിന്റെ വേറെ പുള്ളി. ഇതിന്
ഒരു വയലറ്റ് കണ്ടു ഞാൻ, ഒരു വയലറ്റ് കണ്ടു ഞാൻ.
വയലറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതാ തലയണ എടുത്തപ്പുറത്ത് കിട്ടണ, അതിനെ ഇങ്ങോട്ട് മാറ്റിക്ക്. ഓക്കെ, അപ്പൊ ഗൈസ് ഓള് സ്കേർട്ട് എടുത്തപ്പോ കുട്ടിക്കും അതേമാതിരത്തെ സ്കേർട്ട് എടുത്തിക്കണ്.
നല്ല കളിച്ചോ. ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് നിങ്ങളെ.
ഇപ്പൊ ഓളെ വീട്ടിക്ക് പോകാനുള്ള ഒരുക്കത്തിനാണ്. ഇങ്ങനെ അവിടെ പോയിട്ട് മെയിൻ ആവണ്ടേ, അവിടെ പോയിട്ട് ബാക്കിയുള്ളവരുടെ മുമ്പിൽ ഈ ഇത് മെയിൻ ആവണ്ടേ. അപ്പൊ ഔട്ട്ഫിറ്റിന്റെ വെറുത്ത് ഞാൻ പറഞ്ഞുതരാം. ഇട്ട ഡ്രസ്സിന് 30,000, അതായത് 3000 രൂപ.
അത്ര ഉണ്ടോ?
30 അല്ല 3000. 30 പറയുമ്പോൾ 30,000 3000 ഉണ്ട്, 3000 ഉറുപ്പ്യ ഉണ്ട്.
രണ്ടേ എത്ര?
ആ 2999 പറഞ്ഞ ഒരു ഉറുപ്പ്യ കുറവുള്ളൂ. ഓക്കെ, ഇനി കാലും ഇട്ടതിനെത്ര? ഇതാ ഇത് നമ്മളെ വാർക്ക് പണിക്ക് പോണ ആൾക്കാരെ കണ്ടുക്കണു. ഈ
പിന്നെ
നിർത്തി അപമാനി അല്ല ഉണ്ണിക്കുട്ടേട്ടന്റെ
ഉണ്ണിക്കുട്ടേട്ടന്റെ ചാണകാകുന്നതിനെ ഇതുവരെ
ആ
ആ എന്റെ വല്യാപ്പക്കുണ്ടതേ പാടത്തിറങ്ങാനേ.
പാടത്തിറങ്ങാന് എന്നാ അത് വാങ്ങിയാ പോരാന്നില്ല, 3000 ഉറുപ്പ്യ കൊടുത്ത് ചിഹ്നം കൊണ്ട് വാങ്ങിക്കണേരുന്നോ.
ചാണകത്തിലേ അല്ലേ മഴയത്തേ കാലറിയണേന് ഇങ്ങനത്തെ ഉണ്ണിക്കുട്ടേട്ടാ.
ആ ഓക്കെ ഗൈസ്, അപ്പൊ ഇത് 3000 ഉറുപ്പ്യയുടെ ഇത്. പിന്നെ അത്ര തന്നെ ഉള്ളൂ അല്ലേ, വേറെ ഒന്നും വാങ്ങിയിട്ടില്ലല്ലോ.
ഇതൊക്കെ എന്നോ.
ആകെ എന്നോ വാങ്ങിയതാ. അപ്പൊ ഒരു 6000 ഉറുപ്പ്യയുടെ ചെലവാണ് ഓൾക്ക് ഉണ്ടായിട്ടുള്ളത്. ആ എൻ്റെ കുട്ടിക്ക്
അതിന് വലിയ വെച്ചോട്ടെ.
ദയവായി.
ഈ ഷൂ എന്നും ചിടണോ? ഒരു ദിവസം കാലിട്ട് ഒഴിവാക്കിയ തലക്ക് കയറി കിട്ടും. അതുകൊണ്ട് നോക്കിക്കോ. എൻ്റെ കുട്ടിക്ക് എത്ര വെറുത്തായിട്ടുള്ളത്? എൻ്റെ കുട്ടിക്ക് അത്യാവശ്യം ഇന്ന് എക്സ്പെൻസീവ് ആണ്. എൻ്റെ കുട്ടി എക്സ്പെൻസീവ് ആണ് ഇന്ന്. എന്നുമില്ലല്ലോ മക്കളെ, എപ്പോഴെങ്കിലും അല്ലേ ഉള്ളൂ. ഒരു ഞാൻ പിന്നെ എൻ്റെ പിന്നെ നോക്കണ്ട, ഞാൻ എപ്പോഴും ഡ്രസ്സ് എടുത്തോണ്ടാണ്. ഇപ്പൊ ഇതൊക്കെ കാണിക്കുമ്പോൾ ഇനി ഇതിൽ ബാഡ് കമന്റ്സ് വരാൻ ഇഷ്ടംപോലെ ചാൻസ് ഉണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ വീഡിയോ കാണിച്ച് പറയുമ്പോഴാണ് എല്ലാവർക്കും എന്താവുക, കൊടുത്തു എന്നാണ് പറയും. നമ്മൾ പിടിക്കടി അത് ഈ ആ ഗൈസ്, നമ്മൾ ഇപ്രാവശ്യം അത്യാവശ്യം ആൾക്കാർക്ക് നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിക്ക് പെരുന്നാൾ ഡ്രസ്സ് എടുത്തു കൊടുത്തിട്ടുണ്ട്.
ഏയ് അല്ല തൂക്കോക്കിയാനേ.
ഇനി ഞാനത് വീഡിയോ എടുത്ത് കാണിച്ചാൽ വീഡിയോക്ക് വേണ്ടി നൗഫൽ ചെയ്തു എന്ന് പറയും. ഇനി വീഡിയോ എടുക്കാതെ പറഞ്ഞു കഴിഞ്ഞാലോ നൗഫൽ ആരും സഹായിക്കണില്ല എന്ന് പറയും. ഇതൊക്കെ ഇതാണ് നമ്മളെ അംഗം. നമ്മൾ ചെയ്താലും കുറ്റാണ്, ചെയ്തില്ലെങ്കിലും കുറ്റാണ്. നല്ലൊരു ദിവസമാണ്, നല്ല എല്ലാവരും ഇവിടെ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഓല് ചോദിച്ചു, ഓൽക്ക് നമ്മളെ കൊണ്ട് ഇപ്പം കഴിവുണ്ട് വാങ്ങിച്ചു കൊടുത്തു. ഇനി നാളെ എന്താവും നമ്മുടെ അവസ്ഥ എന്ന് പറയാൻ പറ്റൂല. അതൊക്കെ അലല്ല, ഉള്ളപ്പോൾ ഉള്ള മാതിരി ചെയ്യുക, ബാക്കിയുള്ളവരെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമ്മൾ പെരുന്നാൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിക്കണേ. ഇനി ഇന്റെ കാണാം. അപ്പോൾ ഇന്റെ പെരുന്നാൾ ഡ്രസ്സ് ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡ്രസ്സ്. 895 ഉൾപ്പെടെ കുപ്പായം, 860-ന്റെ വാച്ചും, ആ 860-ന്റെ വാച്ചും, പിന്നെ ഇത് മുമ്പെടുത്ത ഒരു പാൻറ്റും.
മുമ്പ് എടുത്തോ കൊടുക്ക്.
ഒരാഴ്ച മുന്നേ. പിന്നെ ഒരു 1300 രൂപയുടെ ചെരുപ്പ്. ഇത്രേ ഉള്ളൂ ഇന്റെ. എനിക്ക് വെറും 2000 ഉള്ളിൽ ഗൈസ്. എന്തായാലും പെരുന്നാൾ കോടി ആരുടെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് നിങ്ങളെ നമ്മളതിൽ പറയണല്ലേ. ഇന്നെയാണോ? ദാ, ദാ.
എല്ലാരും പറയും എന്റെ സുട്ടിനെ.
എല്ലാവരും പറയാം അലേഹന്റെ, കാരണം അലേഹന്റെ ന്യൂ ലുക്കാണ്. രണ്ട് കൊമ്പൊക്കെ ആയിട്ട് ഒരു കടി. ഏയ്, എനിക്ക് തുമ്മണമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും എനിക്ക് ജലദോഷമാണ്. അത്രക്കുള്ളൂ മക്കൾ. ഇതൊന്ന് നോക്കിക്കാം. ആകെ ഈ കുഞ്ഞു തലയിൽ രണ്ട് കൊമ്പ് കണ്ടോ? എനിക്ക് തുമ്മണമെന്നുണ്ടെങ്കിൽ മൂക്കിന്റെ ഉള്ളിൽ തിരികെ തുമ്മ. ഇതിന്റെ ഒരു സുട്ടിയാണ് പാശാനെ, ഇതിന്റെ സുട്ടിയാണ്. അത് കടിക്കല്ലേ, കടിക്കല്ലേ.
അതിന്റെ കണ്ണാട ഉണ്ട്, വെക്കുവോ?
കടുകും മുളകൊക്കെ ഇട്ട് കൊടുക്കണ്ടേ രാത്രി ഉറങ്ങും.
രസമുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്, ഫോട്ടത്തിൽ രസമുണ്ട്. അപ്പൊ ഇതാണ് ന്യൂ ലുക്കുകൾ കൊണ്ടേത് എന്റെ കുട്ടി.
കാത് കുത്തിയിട്ട് ഒരു കമ്മൽ ഇട്ട് കൊടുത്ത് അടിപൊളിയായിട്ടുണ്ടാവും.
കാത് നമ്മൾ ഇൻഷാ അല്ലാ ഇനി വരുന്ന വരവിൽ നമ്മൾ കാത് കുത്തും ഇൻഷാ അല്ലാ. ഓക്കെ.
ചെറിയൊരു ഇലയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് എന്റെ കുട്ടിയുടെ കാത് അപ്പോഴാണ് ഒരു പെണ്ണ് എന്ന് പറയാൻ പറ്റുള്ളൂ.
പക്ഷെ അത് ചെറിയൊരു, ഈ വീഡിയോയിൽ കാണുന്ന മാതിരി അത്ര വലിപ്പമുള്ള കുട്ടിയെ, ചെറിയൊരു കുട്ടിയാണത് അല്ലേ?
ഞാൻ കുമ്പത്തല്ലേടാ പറയണതേ, ചെറിയൊരു ഇലയിടാൻ പറയണേ.
ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും എല്ലാവരും ഇത്രേ ഉള്ളൂ ഔട്ട്ഫിറ്റ് ഇല്ലേ? ഔട്ട്ഫിറ്റ് വെർത്തൊക്കെ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആരുടെയാണെന്നുള്ളത് പറയുക. എല്ലാവരും ഇതന്നെയാണോ സ്കേർട്ടും ഈ സാധനം തന്നെ ഇപ്പോഴത്തെ ട്രെൻഡ്?
ഞാൻ എനിക്കെന്തോ എടുക്കണം, ഞാൻ എന്നോ എടുക്കണം വിചാരിക്കുന്നു.
പിന്നെ ഈ ഇത് വേണമെന്ന് പറയണത്. ഓ, സീനുവിന്റെ തലയിലെ കണ്ണട കണ്ടില്ലേ? അവളുടെ അഹങ്കാരം കണ്ടില്ലേ? എന്റെ കുട്ടിയുടെ തലയിലെ കൊമ്പ് കണ്ടില്ലേ? എന്റെ കുട്ടിയുടെ അഹങ്കാരം കണ്ടില്ലേ?
അത് പറയില്ല, ഇന്ന് എനിക്കിട്ട് പറയില്ല.
അത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ് പറഞ്ഞോ. നീ
ആ പറഞ്ഞു
ഫോട്ടോ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട്. ഈ കണ്ണട ഇവിടെ ഞാൻ കണ്ടില്ലല്ലോ എത്ര ദിവസമായിട്ട്.
കാണിച്ചാ ഇതെന്നോ ഞാൻ എങ്ങോട്ടെങ്കിലും പോകുമ്പോ കൊണ്ടുപോകണം വിചാരിച്ചാ മറന്നു പോകും.
ഓക്കെ, അപ്പൊ എന്നാലും ഗൈസ്, നമ്മളുടെ പെരുന്നാൾ ഡ്രസ്സും വിശേഷങ്ങളും ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് എവിടേക്കാണ്? തറവാട്ടിക്ക് പോവുകയാണ്. കാരണം ഉമ്മാക്ക് ഉമ്മാന്റെ ഉമ്മാനെ കാണണം, ഓൾക്ക് ഓളെ ഉമ്മാനെ കാണണം, എനിക്കാരെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും നമ്മളിനി തറവാട്ടിൽ പോയി വല്യപ്പാനും വല്യമ്മാനൊക്കെ കണ്ട് പെരുന്നാൾ കൊള്ളാൻ വേണ്ടി പോവുകയാണ്. ആ പാടത്തു കൂടെ പോകുമ്പോൾ നോക്കണം, ഞാൻ നോക്കൂല കേട്ടോ, വീണ് കഴിഞ്ഞാൽ.
നല്ല സുഖം ഇടാനേ.